ഈരാറ്റുപേട്ട ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പുതിയ ബഹുനില കെട്ടിടം മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. സ്വാഗത സംഘം രൂപവൽക്കരിച്ചു. സ്വാഗത സംഘം രൂപീകരിക്കാനുള്ള യോഗം നഗരസഭാ ചെയർപേഴ്സൺ സുഹറ അബ്ദുൽ ഖാദർ ഉദ്ഘാടനം ചെയ്തു. ഈരാറ്റുപേട്ട ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനു വേണ്ടി കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് വിദ്യാകിരണം പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ച പുതിയ ബഹുനില കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഒക്ടോബർ അഞ്ചിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനിൽ നിർവഹിക്കും. ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് സ്കൂളിൽ നടക്കുന്ന വിപുലമായ ചടങ്ങുകൾക്കുള്ള സ്വാഗത സംഘം രൂപീകരിച്ചു. സ്വാഗത സംഘം രൂപീകരിക്കാനുള്ള യോഗത്തിൽ പി ടി എ പ്രസിഡന്റ് അനസ് പാറയിൽ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ സുഹറ അബ്ദുൽ ഖാദർ ഉദ്ഘാടനം ചെയ്തു. കൗൺസിലർ ഫാത്തിമ മാഹീൻ, വിദ്യാകിരണം coordinator K J Prasad, principal Javad S, V M Abdulla Khan, V M Siraj, Bins Joseph, C C Paikada, P P Naushad, Augustine Xavier, Mujeeb Madathiparambil, Anas Kochaparambil എന്നിവർ പ്രസംഗിച്ചു. സ്വാഗത സംഘം രക്ഷാധികാരി ആന്റോ ആന്റണി M P, chairman advocate Sebastian Kulathunkal M L A, നഗരസഭാ അധ്യക്ഷ സുഹറ അബ്ദുൽ ഖാദർ, വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് മുഹമ്മദ് ഇല്യാസ്, കൺവീനർ അനസ് പാറയിൽ എന്നിവരുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളെ ഉൾപ്പെടുത്തി വിവിധ കമ്മിറ്റികളെ തെരഞ്ഞെടുത്തു. ഐഫോർയു ന്യൂസ്, പാലാ.